ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഫുള്ള് തിരക്കായി പോയി, അത് കാരണം വീണ്ടും വീണ്ടും ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഉം. എന്താ വിശേഷമൊക്കെ? ഉം? പൊന്നുവിൻ്റെ സാധനങ്ങളൊക്കെ, പൊന്നുവിൻ്റെ സ്കൂളിൽ ഓണ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള അവളുടെ ധാവണിയും വളയും മാലയും അങ്ങനെ ബാക്കി സാധനങ്ങളുടെയൊക്കെ പാക്കിംഗ് ആയിരുന്നു. ഉം, എന്നിട്ടത് കൊണ്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. എനിക്ക് എനിക്ക് തോന്നുന്നു പുലർച്ചെ നാല് നാലര മണിയായി എന്ന് തോന്നണു. അപ്പോൾ പതിനഞ്ചാമത്തെ എപ്പിസോഡ്, ദിവസം പതിനാല്, ഡേ ഫോർട്ടീൻ. പതിനാല് ദിവസം കണ്ണടച്ച് തുറക്കണതിന് മുൻപേ അങ്ങ് പോയല്ലേ? എന്താ അല്ലേ, എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. ഉം, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാ ഇങ്ങനെ ദിവസങ്ങൾ പോകുന്നത്. അപ്പൊ എന്താ വിശേഷമൊക്കെ? സുഖമാണോ? ഞാനിന്ന് അധികം നേരമൊന്നും ഇരിക്കുന്നില്ല, ചെറുതായിട്ട് ഇന്നിപ്പോ അല്ലെങ്കിൽ തന്നെയും ആ എന്താ പറയാ, ലാലേട്ടനൊക്കെ ആ, ഈ എപ്പിസോഡ് പതിനഞ്ചിൽ ലാലേട്ടൻ വന്ന ദിവസം ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ഭയങ്കര എനിക്കിഷ്ടമായി. മുണ്ട് നല്ല രസമുണ്ട്, അതിലെ കരയും ഉടുപ്പും നല്ല രസമുണ്ട്. അത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോ കഴിഞ്ഞ പോയ ആ, ഒരാഴ്ചത്തെ എന്തൊക്കെയാണ് എന്ന് കാണിച്ചതിൽ പ്രധാനപ്പെട്ട ആ, കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു. അതിലാണ് കി- ഞാൻ ഞാനും അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ്, ആ ബെന്നിയുടെ സംസാരം ഭയങ്കര മോശമായിരുന്നു അനീഷിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടായിരുന്നു. അതില് ബെന്നിയുടെ ഭാഗത്തായിരുന്നു ന്യായം എന്നുള്ളത് ഇന്നിപ്പോൾ ലാലേട്ടൻ വന്നപ്പോൾ കാണിച്ചതിൽ നിന്ന്, റിക്കേപ്പ് കാണിച്ചതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ആ അനീഷിനോട് ആ ചൂലിൻ്റെ കാര്യം ആ, പോയിട്ട് അതിങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബെന്നി കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദാണ്, അത് വേറെ കാര്യം. അതെന്ന് വെച്ചിട്ട് ഉം, ഇത് ഇങ്ങനെ ആക്കിയിട്ട് അതല്ലാന്ന് പറയുന്നില്ല. അപ്പോൾ ബെന്നി ആ, പറഞ്ഞു അത്ര ചെവിയിൽ ഇങ്ങനെ മെല്ലെ പോയിട്ട് രഹസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ, അത് കിച്ചണിലല്ല, അത് ബാത്റൂമിലെയാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ എനിക്കൊരു തിരുത്തണ്ട്, ഞാനത് കണ്ടില്ലായിരുന്നു, എനിക്കത് അറിയത്തില്ലായിരുന്നു. അപ്പം ആ, ഞാൻ വിചാരിച്ചു ഉം, അത് ബാത്റൂം ക്ലീനിങ് ടീമിലുള്ളതാണല്ലോ ബെന്നി. അപ്പോൾ അനീഷ് അത് പറഞ്ഞപ്പോൾ എന്തിന് ബെന്നി ഇങ്ങനെ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കിയെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ആക്ച്വലി ഇന്ന് ആ, പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞപ്പോഴത്തേക്കാണത് ഉം, അത് കാണിച്ചപ്പോഴത്തേക്കും ആണ് മനസ്സിലായത്. അങ്ങനെ ശരിക്കും ബെന്നിക്ക് വേണ്ടി, സാധാരണ ബെന്നിയാണ് എപ്പോഴും അടിയുണ്ടാക്കലും എല്ലാവരെയും ഇതാക്കലും ഒക്കെ ബെന്നിയാണ്. ഉറക്കം വന്നു തുടങ്ങി, പുലർച്ചെ ആയല്ലോ, അപ്പൊ ഉറക്കം തോന്നു തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് അവരുടെ ഉം, ഓരോരുത്തരായിട്ട് അവരവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കഴിഞ്ഞ പോയ വാരത്തിൽ കാണിച്ചതും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, അത് പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് കാണിച്ചതൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യുന്നതും ആ, തമ്മിൽ തല്ലുന്നതും ബി- ബഹളം ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ട്. പിന്നെ ആ അതുപോലെ തന്നെ രേണുവിൻ്റെയും അക്ബറിൻ്റെയും മുള്ളം പന്നിന്ന് വിളിച്ച മറ്റേ നമ്മുടെ അനീഷ് ഇപ്പോഴും അതും കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച രേണുവിന് ഇപ്പോഴും ഇത് പൊറുക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. ഇതൊരു ഗെയിം ഷോ അല്ലേ, അവിടെ പല രീതിയിൽ ട്രിഗർ ചെയ്യും, പല രീതിയിൽ ബ്ലെയിം ചെയ്യും, പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യും, പല കാര്യങ്ങളും ചെയ്യും. അതിനിപ്പോൾ ഇത്രയും അങ്ങോട്ട് ഞാനന്ന് രേണുവിനെ സപ്പോർട്ട് ചെയ്തു, പക്ഷെ ഇത്രയും അങ്ങ് ഭയങ്കര അങ്ങോട്ട് ആർഭാടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് അക്ബറിനെ പോലെ. ശരിക്കും അക്ബറെ പിന്നാലെ നടക്കണുണ്ടപ്പോൾ അക്ബറിനെ പോലെ ആള് ന്റെ ഒരു വില പോയത് കണക്ക് എനിക്ക് തോന്നി. ഒരു ഒരു വിലയില്ലാത്തവനെ പോലെ അങ്ങനെ ഇതാക്കുന്ന കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉം, മാപ്പ് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യുക കൺവിൻസ് ചെയ്യുക എന്ന് പറയാം. എന്ത് കൺവിൻസ് ചെയ്യാനാ? ആ, അപ്പൊ ശരിക്കും ഞാനന്ന് അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു, രേണുവിനെ സപ്പോർട്ട് ചെയ്തതായിരുന്നു. പക്ഷെ ഇത്രയും കിടന്നിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോഴത്തേക്കും അങ്ങനെ. പിന്നെ ആ ക്യാപ്റ്റൻസി ടാസ്കിൽ ആര്യനും ആര്യനും പിന്നെ ഗിസേലും പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, അബിയും. ഓ ഒട്ടും പറ്റില്ല, ഉറക്കം വരുന്നു. ഞാനതെല്ലാം എടുത്തിട്ട് പോയി കിടക്കാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉം. അപ്പോ അതില് സൈക്കിൾ യജ്ഞം ഗിസേലിനെയും തള്ളിയിട്ടു. അബി ഈ ചിലപ്പോ എനിക്ക് തോന്നിയില്ല അബി ചിലപ്പോ ഇതാവോ ഇല്ലെന്ന് അറിയത്തില്ല. കാരണം നമ്മുടെ ഫിസിക്കലി ഇത് വെച്ചിട്ട് ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട്. ബാക്കി ഡാൻസോ ബാക്കി എന്തെങ്കിലും ആണെങ്കിൽ അവിടുത്തെ ഏറ്റവും നല്ലൊരു പെർഫോമർ അബിയാ. അതിലപ്പുറം വേറെ ആരെയും എനിക്കറിയില്ല. എനിക്ക് തോന്നണം ഏറ്റവും നല്ല ഡാൻസർ അബിയാണ്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടല്ലോ. അതുപോലെ അത്രയും നന്നായിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പാണ് അബിശ്രീ എന്ന് പറഞ്ഞിട്ട് അവരുടെ യൂട്യൂബ് ചാനൽ കണ്ടത്. ഓ, അടിപൊളി, ഉം, ഒന്നും പറയാനില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട് അതുപോലെ. പക്ഷെ ഗിസേല് ജയിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ അപ്പോഴും ഉം, ആര്യൻ ജയിച്ചു. കായിക ബലം എപ്പോഴും പെണ്ണിനെക്കാട്ടിയും കൂടുതൽ ആണിനാണ്. ആ, പെട്ടെന്ന് തളർന്നു പോയി ഗിസേല്. അത് ആര്യൻ ജയിച്ചു. അങ്ങനെ ആര്യൻ ക്യാപ്റ്റനായി. അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ കൊടുത്തൊരു ഉപദേശമുണ്ട്, ഞാനൊരു ക്യാപ്റ്റൻ ആണെന്ന ഭാവം കൊണ്ട് നടക്കരുതെന്ന് ലാലേട്ടൻ പറഞ്ഞു. കാരണം അത് അനീഷിനെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരുന്നു. അനീഷായിരുന്നു ഞാൻ ഒരു ക്യാപ്റ്റനാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കി നടക്കും, അതാണ് ഉപഗ്രഹം എന്നൊക്കെ വിളിച്ചത്. അവരെന്തോ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര എന്തോ ആണ് എന്നും പറഞ്ഞൊരു തലക്കനവും ത- ഭയങ്കര ഇതും എന്തോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മന്ത്രി ആണ് എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ആ ഒരു ലെവലിലൊക്കെ അതിനെക്കാട്ടി മുകളിലുള്ള ആരോ ആണ് എന്നൊക്കെ ഉള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. അപ്പോൾ അത് ഇഷ്ടമായി. പിന്നെ ആ, അനുമോളെ വിളിച്ചപ്പോൾ അനുമോൾക്ക് എവിക്ഷൻ്റെ കാര്യത്തിൽ അനുമോൾക്ക് ശൈത്യനെയാണ് ഇഷ്ടം എന്ന്. കാരണം Twenty four into seven പരദൂഷണത്തിനും കുശുമ്പിനും ഒക്കെ കൂട്ടു നിൽക്കുന്ന ആളാണല്ലോ ഈ കൂടെ കൂടി പിരികേറ്റുന്നതും ഇതെല്ലാം ശൈത്യയാണല്ലോ. ബാക്കി ആരും ഇങ്ങനെ ചെന്ന് നിൽക്കണല്ലോ, ഇങ്ങനെ കുശു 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 ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവരുടെയും നുണയും പരദൂഷണവും കൂട്ടിയടിയും ഇതെല്ലാം ചെയ്യാനായിട്ട് കൂട്ടു നിൽക്കുന്ന ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ശൈത്യനെ ഭയങ്കര ഇഷ്ടാവും. മറ്റാരെയും അത്രയും അങ്ങോട്ട് കിട്ടിയിട്ടില്ല പറ്റിയ, കാരണം വേറെ പണിയൊന്നുമില്ലല്ലോ. ശൈത്യ വേറെ ഒരു കാര്യത്തിലും ആക്റ്റീവ് അല്ല, ആകെ കുണു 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 കുണ ഈ അവളുടെ ഈ കാര്യത്തിൽ തന്നെയാണ്. പിരിയേറ്റാനും കൂടി ഇപ്പൊ എളുപ്പമാണ്. എന്തോ അവളുടെ പ്രശ്നങ്ങളൊക്കെ അവളുടെയും പ്രശ്നം എന്നുള്ള രീതി, അത് കണ്ടന്റ് കിട്ടും എന്നുള്ള രീതിയിലായിരിക്കാം അത് ചെയ്യുന്നല്ലാതെ വേറെ ഒരു കാര്യം അവിടെ പുള്ളിക്കാരി ചെയ്യുന്നത് കാണുന്നുമില്ല, ഒന്നും ആക്റ്റീവ് ആവുന്നതും കാണില്ല. എന്തിനാണ് അവിടെ ഇതാക്കുന്നതെന്ന് നിൽക്കുന്നതെന്നും അറിയത്തില്ല, രേണുവിനെ പോലെ തന്നെ. അപ്പോ അതുകൊണ്ട് ശൈത്യനെ ഓഫ് കോഴ്സ് അനുവിന് ഇഷ്ടമാവും. പിന്നെ മാത്രമല്ല മറ്റവരാരും മിണ്ടുന്നില്ലത്രേ. എങ്ങനെ മിണ്ടാനാ അനുവിനോട്? നല്ല പത്തര മാറ്റ സ്വഭാവമാണല്ലോ ഇത്രയും ദിവസം പതിനാല് ദിവസം നമ്മൾ കണ്ടോണ്ടിരുന്നത് ഈ പതിനഞ്ച് എപ്പിസോഡിൽ കൂടി. ഉം അതിനുള്ള പല പല എന്താ രീതിയിലുള്ള നാടകങ്ങളും ഡ്രാമയ്ക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എങ്ങനെ മിണ്ടാനാ മറ്റുള്ളവർ പോയിട്ട്? അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണ്ടേ മനുഷ്യനോട്? എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മനുഷ്യപ്പറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. എനിക്കൊരിക്കലും ഒരു അനു ഒരു ജെനുവിൻ ആയിട്ടൊരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ജിസേൽ പറഞ്ഞു, ലാലേട്ടാ എനിക്ക് എവിക്ഷൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫാൻസ് കുറവായിരിക്കും, എനിക്ക് ഫാൻസ് ആരും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. സത്യമല്ലേ? ഏഹ് ഇപ്പം സീരിയൽ ടീമിന്റെ ഫാൻസ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഒരു ഗ്യാങ് ആണ്, വേറൊരു കാറ്റഗറിയാണ്. ആ ഒരു കാറ്റഗറിയാണ് ഈ അനുമോൾക്കും ഷാനവാസിനും ബിന്നിക്കൊക്കെ ഉള്ളത്. രേണുവിനുള്ളത് അത് വേറെ തരത്തിലുള്ള ഒരു കാറ്റഗറിയാണ്. അത് നമ്മൾ ഓരോരുത്തരെയും എന്താ പറയാ, ഫാൻസ് എന്ന് പറയുന്നത് നമ്മളുമായിട്ട് കുറച്ചൊക്കെ സാമ്യമുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മളുമായിട്ട് കുറച്ചൊക്കെ എന്താ പറയാ, നമ്മൾ നമ്മളുടെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ, നമ്മൾ ജീവിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് നമ്മളുമായിട്ടുള്ളൊരു ആ നമ്മളുടെ ക്വാളിറ്റി ആയിരിക്കും ഉള്ള ആൾക്കാരായിരിക്കും നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഇപ്പൊ ഈ സീരിയൽ ടീം ഒരു പ്രത്യേക കാറ്റഗറി ആൾക്കാരുണ്ട്, കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് ഈ രേണു സുധിക്കുമുണ്ട്. അപ്പൊ ഫാൻസിന്റെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഈ അനുമോളും ഈ രേണുവൊക്കെ അവിടെ നിൽക്കുന്നത്. അല്ലാതെ യാതൊരു ക്വാളിറ്റിയോ യാതൊരു കാര്യവും അവരവിടെ ചെയ്യുന്നൊന്നുമില്ല. അപ്പൊ എന്തിന്റെ പേരിൽ അവരവിടെ നിൽക്കുന്നതെന്നുള്ളതാ. അപ്പം ഗിസേൽ പറഞ്ഞ കറക്റ്റാ. ഗിസേലിന് അവിടെ ഗിസേൽ പക്ഷെ സ്ട്രോങ്ങും ബോൾഡും ഭയങ്കര എന്താ പറയാ എഫിഷ്യന്റും നുണയും പരിദൂഷണമൊന്നും പറയാതെ ആരെയും തമ്മിലടുപ്പിക്കാനോ അല്ലെങ്കിൽ ആരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാനോ ഒന്നിനും പോവാത്ത ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ കറക്റ്റാ, എനിക്ക് വലിയ ഫാൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റാ. പിന്നെ എന്ന് പറയുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് എവിക്ഷന്റെ കാര്യമാണ്. ശൈത്യ എവിക്ഷനിൽ ലാസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ പോവും. പക്ഷെ എനിക്കറിയായിരുന്നു ആ ഒരു അവതരണ രീതി കണ്ടിട്ടാണ് എനിക്ക് ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ പറയുകയും ചെയ്തിരുന്നു പോകത്തില്ല എന്ന് എനിക്കൊരു തോന്നിയിരുന്നു. കാരണം അവരുടെ ഒരു ഒരു തടപ്പം മട്ട് കണ്ടപ്പോഴത്തേക്ക് എവിക്ഷനിലെത്തിയ. പക്ഷേ ഭാഗ്യം ലക്ക് ഉണ്ടായിരുന്നു, നോ എവിക്ഷൻ കാർഡ് ലാലേട്ടൻ കാണിച്ചു. പക്ഷേ അത് ഡിസർവിങ് അല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത്.
ആ ഒരു ചാൻസ് ബിൻസിക്ക് കൊടുക്കായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ ഇങ്ങനെ ഒരു ചാൻസ് ബിൻസിക്ക് കൊടുത്തില്ല? ഉം ശൈത്യനെക്കാട്ടിയും എന്തുകൊണ്ടും ഏത് തരത്തിലും എങ്ങനെയും കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ആളായിരുന്നു ബിൻസി, ഇല്ലേ? അപ്പൊ പിന്നെ എന്തുകൊണ്ടാ ഇതേപോലെ ഒരു ചാൻസ് ബിൻസിക്ക് കൊടുത്തില്ല? ഉം. ഒരു വൈൽഡ് കാർഡ് എൻട്രി എൻട്രിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ ബിൻസി ഒന്നുകൂടെ അവിടെ വരണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യനെക്കാട്ടിയും ഒരുപടി മുമ്പിലായിരുന്നു എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ. ഈവൻ മുൻഷി രഞ്ജിത്തേട്ടൻ പോലും പിന്നും ആക്റ്റീവായിരുന്നു എന്ന് പറയാം. ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശൈത്യ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ മുൻഷി രഞ്ജിത്തേട്ടനൊക്കെ കണ്ണ് മിഴിച്ചിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഉം അതുകൊണ്ട് ഉം, ശരിക്കും അത് ശൈത്യനെ വെറുതെ വീണ്ടും അവിടെ പിടിച്ചു നിർത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്കും. ഉം. ഈ ശൈത്യനെക്കാട്ടി രേണു സുധിയെക്കാട്ടിട്ടോ ഒരു മികച്ച കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ബിൻസി. ആക്റ്റീവായിരുന്നു എല്ലാ കാര്യത്തിലും, ഗെയിമിലാണെങ്കിൽ ശരി. ഷാനവാസിനോടൊക്കെയുള്ള ആ ഒരു ഒരു ആർഗ്യൂ വന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ, ഏഹ് എന്താ പറയാ, നല്ല രീതിയിലാണ് ബി- ഏഹ് ബിൻസി സംസാരിച്ചതൊക്കെ, ഉം, ഒരു വിഷയം വന്ന സമയത്തൊക്കെ. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ശരത്തും അക്ബറും ഒരു മൂലയിൽ പോയിരുന്ന് അവരുടെ നുണ പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ ഇതാക്കി. ലാലേട്ടൻ ലാലേട്ടൻ്റെ ഇത് പോയി പോയി ബാക്കിയുള്ള ആ, പിന്നെ സരികയും ശൈത്യയും തമ്മിൽ കുറച്ച് നേരം ഇരുന്നിട്ടുള്ള സംസാരവും ബാക്കി കാര്യങ്ങളായിട്ട് ഇന്ന് എനിക്ക് അത്ര വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഭയങ്കര എടുത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. എപ്പിസോഡ് ഫിഫ്റ്റീനില് ഡേ പതിനാലിലുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരൊക്കെ ബിഗ് ബോസ് കാണുന്നുണ്ടെന്നും എനിക്കറിയത്തില്ല. കാരണം ആരുടെയും കമൻസ് ഒന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ട് കാണുന്നില്ല. നമ്മൾ സാജൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ അല്ലല്ലോ. അപ്പം ആ, നിങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. കാരണം ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ ശുഭദിനം, ഗുഡ് മോർണിംഗ്. ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാ. Good morning.